SDPIയുടെ നേതൃത്വത്തിൽ പ്രവർത്തക കൺവെൻഷൻ സംഘടിപ്പിച്ചു. ഇതാണ് പാത, ഇതാണ് വിജയം എന്ന സന്ദേശമുയർത്തിയാണ് SDPI Kunnathur നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചക്കുവള്ളി ദീവാനിയ ഹാളിൽ പ്രവർത്തക കൺവെൻഷൻ സംഘടിപ്പിച്ചത്.
SDPയുടെ ശക്തി ഇന്ന് ഇന്ത്യയുടെ 14 സംസ്ഥാനത്ത് നമുക്ക് രാഷ്ട്രീയ അടിത്തറ നമുക്കുണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളായ കേരളം, തമിഴ്നാട്, കർണാടക ഇവിടെയൊക്കെ ജനങ്ങളുടെ പ്രതീക്ഷയ്ക്കൊത്തു തന്നെ നമുക്ക് വളർന്ന് വരാൻ കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളായ കേരളം, തമിഴ്നാട്, കർണാടക ഇവിടെയൊക്കെ ജനങ്ങളുടെ പ്രതീക്ഷയ്ക്കൊത്തു തന്നെ നമുക്ക് വളർന്ന് വരാൻ കഴിഞ്ഞിട്ടുണ്ട്. ഈ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിലൊക്കെ എല്ലാ സ്ഥലങ്ങളിലും നമുക്ക് ജില്ലാ കമ്മിറ്റികളും അതുപോലെ തന്നെ നിയമസഭാ തലങ്ങളിലുള്ള കമ്മിറ്റികളുമൊക്കെ നമുക്ക് ഉണ്ടാക്കാൻ ഏറെക്കുറെ നമുക്ക് സാധ്യമായിട്ടുണ്ട്.
സംസ്ഥാന പ്രവർത്തക സമിതി അംഗം അഷ്റഫ് പ്രാവച്ചമ്പലം ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് മൻസൂർ ശൂരനാട് അധ്യക്ഷത വഹിച്ചു. ജില്ലാ ഓർഗനൈസിംഗ് സെക്രട്ടറി ഷംസുദ്ദീൻ പോരുവഴി, ജില്ലാ വൈസ് പ്രസിഡന്റ് AK Sharif, മണ്ഡലം സെക്രട്ടറി നാസർ കാരുണ്യ, വൈസ് പ്രസിഡന്റ് നസീർ ചിറയിൽ, ജോയിന്റ് സെക്രട്ടറി അയ്യൂബ്, ട്രഷറർ നിസാറുദ്ദീൻ, ഷഹന സജീർ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ശ്രീലത രഘു, പ്രസന്ന, റഹീം കെ പുന്നവിള, വഹാബ്, അജ്മൽ ഹുസൈൻ, ഷിബു എന്നിവർ സംസാരിച്ചു.